ഇന്നേക്ക് ഒരു വർഷമാകുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം കഴിഞ്ഞിട്ട്. ആ സന്തോഷവേളയിൽ വീണ്ടും വിവാഹിതയായിരിക്കുകയാണ് സ്വാസിക. തമിഴ് സ്റ്റൈലിലാണ് സ്വാസികയും പ്രേമും വീണ്ടും വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞത് വളരെ വേഗത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കുകയായിരുന്നു വീണ്ടും വിവാഹം കഴിക്കാൻ. അത് ഒരു തമിഴ് സ്റ്റൈലിൽ തന്നെ വേണമെന്ന് ആഗ്രഹമായിരുന്നു. മാത്രമല്ല, ഇതിനെ നല്ലൊരു ചടങ്ങാക്കി മാറ്റിയതിന് ഏവരോടും നന്ദി സ്വാസിക അറിയിച്ചിട്ടുണ്ട്. സ്വാസിക തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയയിൽ ഈ സന്തോഷം പങ്കുവച്ച് എത്തിയത്. വെഡ്ഡിംഗ് തമിഴ് സ്റ്റൈൽ ആനിവേഴ്സറി എന്നിങ്ങനെ ടാഗും കുറിച്ചിട്ടുണ്ട്. തമിഴ് സ്റ്റൈലിൽ ആചാരപ്രകാരം സ്വാസികയുടെ കഴുത്തിൽ വീണ്ടും പ്രേം താലികെട്ടി. പിന്നാലെ അഗ്നിസാക്ഷിയായി പൂമാലയും പരസ്പരം അണിഞ്ഞു. തമിഴ് ആചാരപ്രകാരം വധുവിന്റെ കാലിൽ വരൻ മോതിരം അണിയുകയും ഉണ്ടായി. പരമ്പരാഗത തമിഴ് ചടങ്ങുകളുടെ പരമ്പരയിലൂടെ തന്നെയാണ് ഫംഗ്ഷൻ നടന്നത്. ഹെവി വർക്കോട് കൂടിയ കാഞ്ചീപുരം പർപ്പിൾ സാരിയിൽ നീല ബ്ലൗസും ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളുമാണ് സ്വാസിക തമിഴ് രീതിയിലുള്ള വിവാഹത്തിന് അണിഞ്ഞത്. സ്വാസികയുടെ ബ്ലൗസിനിണങ്ങുന്ന കളർ ഷർട്ടും മുണ്ടിലുമാണ് വിവാഹത്തിന് അണിഞ്ഞത്. താലികെട്ടിന് പിന്നാലെ കേക്ക് മുറിച്ചും സ്വാസികയും പ്രേമും. വെഡിങ് ആനിവേഴ്സറി ദിവസത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ ആയതിന്റെ സന്തോഷത്തിലാണ് സ്വാസികയും പ്രേമും. അതിവേഗമാണ് വീഡിയോ വൈറലായിരിക്കുന്നത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് സ്വാസികയ്ക്കും പ്രേമിനും ആശംസകൾ നേർന്ന് എത്തുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 24-നായിരുന്നു പ്രേമും സ്വാസികയും വിവാഹിതരായത്. സ്വാസിക തന്നെയാണ് സന്തോഷവാർത്ത പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങിൽ വെച്ചായിരുന്നു വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന അടിക്കുറിപ്പിലാണ് സ്വാസിക വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു.